നമസ്കാരം. ഇന്ന് ഞാനൊരു വാർത്ത വായിച്ചു. എൻ്റെ ഒരു സുഹൃത്തെനിക്ക് അയച്ചു തന്നതാണ്. സെപ്റ്റംബർ മാസം 13-ാം തീയതി ആലപ്പുഴയിൽ ഏതാണ്ട് 26,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ജലസംഭരണി സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ശുചീകരിച്ചു. ക്ലോറിൻ ഉപയോഗിച്ചാണ് ശുചീകരിച്ചത്. ശുചീകരിച്ച ശേഷം അതിലുണ്ടായിരുന്ന വെള്ളം മൊത്തം അടുത്തുണ്ടായിരുന്ന ഒരു കുളത്തിലേക്ക് ഒഴുക്കിവിട്ടു. രാത്രിയിലാണ് ഒഴുക്കിവിടുന്നത്. നേരം വെളുത്തപ്പോൾ ആ കുളത്തിലെ മത്സ്യങ്ങൾ ഒന്നടങ്കം ചത്തുപൊങ്ങി. ഈ ഒരു വാർത്ത ഞാൻ വായിച്ചപ്പോൾ എന്തിനാണ് ഇവരിത് ശുദ്ധീകരിച്ചത് എന്ന കാരണത്തിലേക്ക് ചെന്നപ്പോൾ കാര്യം മനസ്സിലായി. അമീബിക് മസ്തിഷ്കജ്വരം പടർന്നു പിടിക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിലുള്ള ജലസ്രോതസ്സുകളെല്ലാം തന്നെ ക്ലോറിൻ ഉപയോഗിച്ച് ശുദ്ധീകരിക്കണം എന്ന സർക്കാർ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ ശുചീകരണം നടന്നത്. ഇപ്പോൾ അമീബിക് മസ്തിഷ്കജ്വരം തടയാൻ വേണ്ടി സംസ്ഥാനത്തുള്ള എല്ലാ കിണറുകളിലും കുളങ്ങളിലും കായലുകളിലുമൊക്കെ ക്ലോറിൻ കലർത്തണം എന്ന ഒരു ആശയമാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ജ്വരം തന്നെ എന്താണ് എന്നൊന്ന് അന്വേഷിക്കാൻ ഇതെനിക്ക് ഒരു കാരണമായി. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പഠിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തുടക്കത്തിലെ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം നന്നായിട്ട് പ്രചരിപ്പിച്ച് സർക്കാർ അതിനുവേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ ഒന്നും തന്നെ ഞാൻ എതിർക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറയുകയോ ജനങ്ങൾ അതനുസരിക്കരുതെന്ന് പറയുകയോ ഒന്നുമല്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രം പറയുകയാണ്. അതിനപ്പുറത്തേക്ക് യാതൊന്നുമല്ല ഈ വീഡിയോ. കേൾക്കുന്ന നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനും ചിന്തിക്കാനും നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയുള്ള ഒരു ചെറിയ ഗൈഡ് ലൈൻ മാത്രമാണ് ഈ വീഡിയോ. കാരണം ക്ലോറിൻ കലർന്ന വെള്ളം ഇത്രയേറെ മത്സ്യങ്ങളെ കൊന്നൊടുക്കി എന്നൊരു വാർത്ത കാണുമ്പോൾ മസ്തിഷ്ക ജ്വരത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കിണറുകളിലും കുളങ്ങളിലുമൊക്കെ ഇവരുണ്ട് എന്ന് ക്ലോറിൻ കലക്കാൻ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകളിലെ ആവാസ വ്യവസ്ഥയ്ക്കും അത്തരത്തിലുള്ള വെള്ളം മൂലം മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും എനിക്കുണ്ടായ ഒരു ആശങ്കയാണ് ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് പോലും ഒന്ന് ചെറുതായിട്ട് പഠിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലേക്കൊരു അമീബയോ ബാക്ടീരിയയോ കയറിപ്പോകുന്നു. അതിന് തലച്ചോറ് വളരെ ഇഷ്ടമാണ്. അത് തലച്ചോറ് തിന്നും. അങ്ങനെ തലച്ചോറ് തിന്നുമ്പോൾ നമ്മൾ മരിച്ചു പോകും. 92-ഓ 93% മോർട്ടാലിറ്റിയുള്ള ഒരു രോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിഭീകരമായ രോഗമാണ്. പക്ഷേ ഭാഗ്യത്തിന് ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പടർന്നു പിടിക്കും എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നാളെ ഇനി അങ്ങനെയും ഒരു കണ്ടുപിടുത്തം വന്നേക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇതിൻ്റെ കാരണത്തെക്കുറിച്ച് തന്നെ ഇപ്പോൾ ഒരുപാട് പരിണാമങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തുടക്കത്തിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാരണമായിട്ട് പറഞ്ഞിരുന്നത് മലിനജലത്തിൽ കുളിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണെന്നാണ്.
അതായത് ഈ മലിനജലം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ അവർ പ്രോപ്പറായിട്ട് ഡിഫൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ജലത്തിൽ ഒരു വ്യക്തി കുളിച്ച് അയാളുടെ മൂക്കും തലയും ഒക്കെ അതിൽ മുങ്ങുമ്പോൾ ആ വെള്ളത്തിലുള്ള അമീബ ഇയാളുടെ മൂക്കിലൂടെ തലച്ചോറിലേക്ക് കയറി അവിടെ ഇരുന്നു കൊണ്ട് തലച്ചോറ് തിന്നും എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. എന്നാൽ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത വായിച്ചു. മലപ്പുറത്ത് 3 മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് ഈ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരിച്ചു. അപ്പോൾ ഈ കുഞ്ഞ് ഏത് കുളത്തിൽ പോയി മുങ്ങിയിട്ടാണ്, പുഴയിൽ പോയി മുങ്ങിയിട്ടാണ്? കാര്യം 3 മാസം മാത്രമേ പ്രായമുള്ളൂ, 3 വയസ്സല്ല, 3 മാസമുള്ള കുഞ്ഞിന് ഏതായാലും തന്നെത്താൻ എഴുന്നേറ്റ് പോയിട്ട് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുട്ടിക്ക്, ആ കുഞ്ഞിന് അതെങ്ങനെ ഉണ്ടായെന്നതിൻ്റെ ഉത്തരം വിദഗ്ധന്മാർ നമുക്ക് നൽകി. അത് ആ കുഞ്ഞിൻ്റെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ്. ആ വീട്ടുകാർ വെള്ളം കോരി കുടിച്ചുകൊണ്ടിരുന്ന, അത്രകാലവും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ആ കിണറ്റിൽ നിന്നാണ് കുഞ്ഞിന് അമീബയെ കിട്ടിയത്. അത്ര നാളും ആ വീട്ടുകാർക്ക് എന്തുകൊണ്ട് അമീബ കിട്ടിയില്ല എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കേണ്ട, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ വീട്ടുകാരെന്നല്ല, നമ്മുടെ കേരളത്തിലെ ഏതൊരു വീട്ടുകാരായാലും ശരി, ഒരു ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി വെള്ളത്തിൽ മൂക്ക് സഹിതം മുക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പോട്ടെ, കിണറ്റിൽ നിന്നും കോരിയെടുക്കുന്ന വെള്ളം അതേപടി ആ കുഞ്ഞിന് കുടിക്കാൻ കൊടുക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ചെയ്യില്ല. ഏതച്ഛനമ്മമാരും ഇത്തരം കൊച്ചു കുഞ്ഞുങ്ങളെ, ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് വെള്ളമെടുത്ത് അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ മാത്രമേ കുളിപ്പിക്കൂ. കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദേഹവും തുടച്ചെടുക്കുക മാത്രമേ ചെയ്യൂ. അങ്ങനെ പോലും ചെയ്തപ്പോൾ ആ കിണറ്റിലെ വെള്ളത്തിൽ നിന്നും അതിൻ്റെ മൂക്കിലേക്ക് അമീബ കയറിപ്പോയി എന്ന് നമ്മുടെ വിദഗ്ധർ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിയില്ല. കാരണം ഇതിനേക്കാൾ വലുത് പിന്നാലെ വരും എന്നെനിക്കറിയാമായിരുന്നു. വന്നു. ഏറ്റവും ഒടുവിൽ കേട്ടിരിക്കുന്നത്, ഒരു വ്യക്തി അയാളുടെ വീട്ടിലെ ഷവറിൽ കുളിച്ചപ്പോൾ ഷവറിൽ നിന്നും മറ്റൊരു കാരണവും കണ്ടെത്താൻ പറ്റിയില്ല, ഷവറിൽ നിന്നും അയാളുടെ മൂക്കിലേക്ക് അമീബ കയറി എന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വരും. കാരണം നമ്മൾ ജീവിക്കുന്നത് ധാരാളം ജലസ്രോതസ്സുകളുള്ള ഒരു നാട്ടിലാണ്. എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ടീനേജ് പ്രായത്തിലൊക്കെ ഞാനും ഞങ്ങളുടെ നാട്ടിലുള്ള കുട്ടികളും എല്ലാ ദിവസവും പുഴയിലും കുളങ്ങളിലും പോയി കുളിച്ച് മറിയും. കുളിക്കുകയല്ല, ശരിക്കും ഞങ്ങൾ കളിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. മുങ്ങാങ്കുഴി ഇടുക, വെള്ളത്തിലായിരിക്കും, 2-3 മണിക്കൂർ വെള്ളത്തിലായിരിക്കും. വീട്ടിൽ വരുമ്പോൾ വീട്ടുകാരുടെ അടി കിട്ടും, കാരണം അത്രയും താമസിച്ചാണ് വരുന്നത്. ആ സമയത്ത് ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എത്രയോ തവണ നെറുകയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നറിയാം. കുളങ്ങളിലും പുഴകളിലും ഉള്ള കാര്യമാണ് പറയുന്നത്. അവിടെയുള്ള വെള്ളം ശുദ്ധജലമൊന്നുമല്ലല്ലോ, മാലിന്യമൊക്കെയുള്ള ജലമല്ലേ. അന്നത്തെ കാലത്തെ ആൾക്കാരിൽ ഭൂരിപക്ഷം പേരും ഈ പറയുന്ന കുളങ്ങളിലും പുഴകളിലും പോയാണ് കുളിക്കുന്നത്, തുണി നനയ്ക്കുന്നത്, വണ്ടി കഴുകുന്നത്, ആനയെ കുളിപ്പിക്കുന്നത്, പശുവിനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളമാണ്. എന്തിനേറെ ആൾക്കാർ പറമ്പിൽ പോയിട്ട് ശൗചം നടത്തുന്നത് പോലും ഇത്തരം വെള്ളങ്ങളിലാണ്. അന്ന് ഇതുപോലെ നമുക്ക് വീട്ടിനുള്ളിൽ കക്കൂസോ ലാട്ടനോ ഒന്നുമില്ല.
പറമ്പിലേക്കാണ് കാര്യം സാധിക്കുന്നത്. രാവിലെ പുഴയിൽ കുളിക്കാൻ പോകുന്ന വ്യക്തി ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ പോയിരുന്ന കാര്യം സാധിച്ചിട്ട് നേരെ പുഴയിലിറങ്ങിയാണ് ശൗചം നടത്തുന്നത്. ആ വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. ഈ വെള്ളം മൂക്കിലൂടെ കയറാറുണ്ട്, വായിലൂടെ കയറാറുണ്ട്. പക്ഷേ ആർക്കും തന്നെ ആ സമയത്ത് അമീബിക് മസ്തിഷ്കജ്വരം ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഈ സംഭവം നമ്മുടെ സംസ്ഥാനത്ത് 2016-ലോ മറ്റോ ആണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇപ്പോഴും നമ്മുടെ മഹാരാജ്യത്ത് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കേരളത്തിൽ മാത്രമാണ്. തമിഴ്നാട്ടിലില്ല, അതേപോലെ തന്നെ കർണാടകയിലില്ല, മറ്റെങ്ങുമില്ല. എല്ലാം കേരളത്തിൽ മാത്രമാണ്. ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിൽ മാത്രമാണ് നിപ്പ വരുന്നത്, അമീബിക് മസ്തിഷ്കജ്വരം വരുന്നത്, ഇങ്ങനെയുള്ള പുതിയ പുതിയ രോഗങ്ങളെല്ലാം വരുന്നത് ഇവിടെയാണ്. എന്തുകൊണ്ടാണ് മലയാളികളോട് ഈ രോഗങ്ങൾക്കും രോഗകാരണങ്ങളായിട്ടുള്ള വൈറസുകൾക്കോ അമീബകൾക്കോ ഒക്കെ ഇത്ര സ്നേഹമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ശരിക്കും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത് ഇവർ ഈ പറയുന്നത് പോലെ തലച്ചോറിലേക്ക് അമീബ കയറിയിട്ടാണോ, അല്ലെങ്കിൽ ആ ഒരു വഴിയിൽ കൂടി മാത്രമാണോ ഇത് ഉണ്ടാകുന്നത്? ശരിക്കും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നതിൽ നിന്നും നമ്മൾ ഈ അമീബിക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മസ്തിഷ്ക ജ്വരം എന്ന് മാത്രമാകും അതിൻ്റെ പേര്. എന്താണ് യഥാർത്ഥത്തിൽ ഇത്? ഇത് തലച്ചോറിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. നമ്മുടെ തലച്ചോറിനുണ്ടാകുന്ന വീക്കമാണ് പ്രശ്നം. അപ്പോൾ ഈ വീക്കത്തിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സമഗ്രമായിട്ട് നമ്മളോട് ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടില്ല. അവർ വെള്ളത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ കൊണ്ടുചെന്ന് ക്ലോറിൻ കലർത്തി ഒന്നുകിൽ ആ വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ വെള്ളം ചെന്ന കുളത്തിലെ മത്സ്യങ്ങൾ ചത്തുപോയെങ്കിൽ ഈ വെള്ളം കുടിക്കുന്ന ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കാരണം വെള്ളം കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നമുണ്ടാകുന്നതെന്നും ഇത് ചുരുക്കം, അതായത് 3.5 കോടി ജനം താമസിക്കുന്ന കേരളത്തിൽ 10ഓ 40ഓ പേർക്ക് വന്ന ഒരു രോഗത്തിന് വേണ്ടിയാണ് ഈ 3.5 കോടി ജനങ്ങളും താമസിക്കുന്നിടത്ത് എന്നിട്ട് അവരുടെ എല്ലാം ജലസ്രോതസ്സുകൾ ഇത്തരത്തിൽ ക്ലോറിൻ കലർത്തി മലിനപ്പെടുത്താനുള്ള ഒരു തീരുമാനം ഇവരെടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് ഈ അമീബ കൊണ്ട് തന്നെയാണോ ഉണ്ടാകുന്നത് എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയരുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിലല്ലാതെ അയൽ സംസ്ഥാനത്തെ കുളത്തിലോ കിണറ്റിലോ ഒന്നും ഈ പ്രശ്നമില്ല. അതുകൂടാതെ നമ്മുടെ തന്നെ സംസ്ഥാനത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളുണ്ട്. ഈ അമീബിക് മസ്തിഷ്കജ്വരം ഉണ്ടാക്കുന്ന അമീബ ഈ വെള്ളത്തിൽ ഉണ്ടായിട്ടും മത്സ്യങ്ങളൊന്നും ചത്തില്ല. എന്നാൽ അവയെ തുരത്താനെന്ന പേരിൽ ക്ലോറിൻ കലർത്തി ആ വെള്ളം അങ്ങോട്ട് ഒഴുക്കി വിട്ടപ്പോൾ ആ മത്സ്യങ്ങൾ ചത്തു. ഈ അമീബയ്ക്ക് എന്തുകൊണ്ടാണ് മത്സ്യങ്ങളുടെ തലച്ചോറ് വേണ്ടാത്തത്? അമീബയ്ക്ക് എന്തുകൊണ്ടാണ് വെള്ളത്തിലിറങ്ങുന്ന മറ്റ് ജീവികളുടെ തലച്ചോറ് വേണ്ടാത്തത്? പൊന്മാനൊക്കെ ഇപ്പോഴും വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് മീനും കൊത്തിയെടുത്ത് പൊങ്ങി വരാറുണ്ട്. കൊക്ക് വെള്ളത്തിൽ നിന്ന് മീൻ കൊത്തിയെടുക്കാറുണ്ട്.
പോത്തുകളെ കൊണ്ടുപോയി വെള്ളത്തിൽ കുളിപ്പിക്കാറുണ്ട്, പശുക്കളെ കുളിപ്പിക്കാറുണ്ട്, ആനകളെ കുളിപ്പിക്കാറുണ്ട്. ഇവയ്ക്കൊന്നും തന്നെ, ഇവിടെ ഒന്നും തന്നെ തലച്ചോറ് ഈ പറയുന്ന അമീബയ്ക്ക് വേണ്ട. ഇനിയിപ്പം തമിഴ്നാട്ടുകാരുടെ തലച്ചോറ് വേണ്ട, തെലുങ്കന്മാരുടെ തലച്ചോറ് വേണ്ട, കന്നഡക്കാരുടെ തലച്ചോറ് വേണ്ട, മലയാളികളുടെ മാത്രം തലച്ചോറ് മതി. മലയാളികളുടെ മാത്രം തലച്ചോറ് തിന്നുന്ന ഈ അമീബ ഒരു പ്രത്യേകതരം ജീവി തന്നെയാണ്. ഞാൻ ഇതേക്കുറിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം വളരെ സരസമായിട്ട്, വളരെ ഭംഗിയായിട്ട്, മനോഹരമായിട്ട് തന്നെ അതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലയാളികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു അമീബ. എന്നാൽ ഈ അമീബയാണോ ഈ പറയുന്ന മസ്തിഷ്കജ്വരം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈ തലച്ചോറിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് തിരക്കി ചെല്ലുമ്പോൾ ഇത് മാത്രമല്ല, അതായത് ഇവരീ പറയുന്നത് പോലെ ഈ പറയുന്ന ബാക്ടീരിയയോ അമീബയോ മാത്രമല്ല, മറിച്ച് മറ്റ് പല സാഹചര്യങ്ങൾ കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാകാം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾക്ക് റിസർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും ഏതാണ് ആ മറ്റ് കാരണങ്ങൾ. ആ മറ്റ് കാരണങ്ങൾ വേറൊന്നുമല്ല, നമ്മുടെ ഈ രാജ്യത്ത് ചികിത്സിക്കാൻ കൊടുക്കുന്ന ചില മരുന്നുകൾ, ചില കുത്തിവെപ്പുകൾ, ഇവയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ, അതായത് നമ്മുടെ മുൻകാല എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ, മലിനജലത്തിലോ അല്ലാത്ത ജലത്തിലോ ഒക്കെ നിരവധിയായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ആൾക്കാർക്കൊന്നും തന്നെ ഈ പ്രശ്നം വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, അതേപോലെ തന്നെ ലോക മരുന്ന് തീറ്റയിൽ ഒന്നാം സ്ഥാനത്താണ് മലയാളികൾ എന്ന വസ്തുത കൂടി കണക്കിലെടുക്കുമ്പോൾ, ശരിക്കും മലയാളികൾക്ക് ഈ പ്രശ്നം വരാനുള്ള വഴി വെള്ളമല്ല, മറിച്ച് മരുന്നുകളും വാക്സിനുകളുമാണ് എന്നുള്ളത് ന്യായമായിട്ട് നമുക്ക് സംശയിക്കാം. നമ്മൾ മലയാളികളെ പോലെ ഇത്രയധികം മരുന്ന് തിന്നുന്ന, ഇത്രയധികം ആശുപത്രികളുടെ അടിമകളായിട്ട് ജീവിക്കുന്ന, ഇത്രയധികം മരുന്ന് ഭക്തന്മാരായിട്ടുള്ള ഭക്തകളായിട്ടുള്ള ആൾക്കാർ ഈ ലോകത്ത്, നമ്മുടെ രാജ്യത്ത് വേറെങ്ങും തന്നെയില്ല. അക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ മരുന്ന് തിന്നുന്ന ആൾക്കാരാണ്. ഏറ്റവും കൂടുതൽ മരുന്ന് തിന്നുന്ന ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ള ആൾക്കാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്നവരാരാണോ അവരാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളവർ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ളിടം ഏതാണോ അവിടമാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളവരെന്ന് ഇവർ പറഞ്ഞു പരത്തുകയാണ്. ഇങ്ങനെ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത് കൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നേരെ അമേരിക്കയിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന് ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിൽ ചികിത്സിക്കാൻ ഒരു ധൈര്യവുമില്ല. അദ്ദേഹം വെച്ച് പിടിക്കും മായോ ക്ലിനിക്കിലേക്ക്. ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ചികിത്സിക്കുന്നത് അമേരിക്കയിലെ മായോ ക്ലിനിക്കിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ തലച്ചോറിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, non steroidal anti inflammatory drugs, അതായത് വേദനാ സംഹാരികൾ നമുക്കിതിനെ ചുരുക്കത്തിൽ വിളിക്കാം. നമ്മൾ വിവിധ തരം വേദനകൾ ശമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗുളികകളും മരുന്നുകളും, ഇവ നമുക്ക് തലച്ചോറിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. രണ്ട്, ആൻറ്റിബയോട്ടിക്കുകൾ. മൂന്ന്, ഇൻട്രാവെനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ.
4, monoclonal antibodies. ഇത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനും അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ, കൊറോണ പോലെയുള്ള പകർച്ചവ്യാധികൾക്കും മറ്റും ഉപയോഗിക്കുന്ന മെഡിസിനുകളാണ്. 5, അപസ്മാരം എന്ന് പറയുന്ന രോഗത്തിന് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ, ചില കീമോതെറാപ്പി മരുന്നുകൾ. 7, കൊറോണ വാക്സിൻ. നിങ്ങൾക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഭൂരിപക്ഷം ആൾക്കാരും എടുത്തൊരു വാക്സിനാണ്. ഈ കൊറോണ വാക്സിനുകളിൽ ഈ മസ്തിഷ്ക പ്രശ്നമുണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന വാക്സിൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കൊടുത്ത കോവിഷീൽഡ് അഥവാ ആസ്ട്രാസെനക വാക്സിനാണ്. രണ്ടാം സ്ഥാനത്താണ് ഫൈസർ, മൂന്നാം സ്ഥാനത്ത് മൊഡേണ. പിന്നെ നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. ഈ തെരുവുനായകളെ ഇവിടെ സജീവമാക്കി നിലനിർത്തിയിരിക്കുന്നത് വാക്സിനുകളും ഇമ്മ്യൂണോഗ്ലോബുലിനുകളും വിൽക്കാൻ വേണ്ടിയാണ്. ആൾക്കാരെ പട്ടി കടിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എടുക്കുന്ന നടപടി പട്ടികളെ പിടിച്ചുകൊണ്ട് പോയി കുത്തിവെപ്പെടുക്കുക എന്നുള്ളതാണ്. കുത്തിവെപ്പെടുത്തു കഴിഞ്ഞാൽ പിന്നെ പട്ടി ആരെയും കടിക്കില്ല എന്നാണ് അവരുടെ വിശ്വാസം. കുത്തിവെപ്പെടുത്താലും ശരി പട്ടിക്ക് പേ വരും എന്ന് ഈ വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനി തന്നെ പറഞ്ഞാൽ പോലും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് കുത്തിവെപ്പ് കൊടുക്കുക. അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതേക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ഒരു വലിയ വിഷയമായി പോകും, അത് വിട്ടുകളയുകയാണ്. അപ്പോൾ ഈ പേവിഷ ബാധയ്ക്കെതിരെ നൽകുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ സിറം എന്ന് വിളിക്കും. ഈ സാധനവും ഇതേപോലെ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കും. തുറവൂരിൽ ഇപ്പോൾ ഈ വെള്ളത്തിൽ ക്ലോറിൻ കലക്കി മീൻ ചത്തു എന്ന് പറയുന്ന അതേ സ്ഥലത്ത് തന്നെ പണ്ട് 73 വയസ്സുള്ള, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ടേ ഉള്ളൂ, ശശിധരൻ എന്നു പേരുള്ള ഒരു പുള്ളിക്കാരനെ അവരുടെ വീട്ടിലെ വളർത്തുപൂച്ച കടിച്ച് പുള്ളി അപ്പോൾ തന്നെ പോയിട്ട് കുത്തിവെപ്പെടുത്തു. കുത്തിവെപ്പെടുത്തപ്പം പുള്ളി കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് താൽക്കാലിക ചികിത്സയെ കൊടുത്തിട്ട് പുള്ളിക്കാരനെ വീട്ടിൽ പറഞ്ഞു വിട്ടു. വീട്ടിൽ പറഞ്ഞു വിട്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരൻ കുഴഞ്ഞു വീണു. തുടർന്ന് ഈ പുള്ളിയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കി. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി മരിച്ചു. മരിച്ചപ്പോൾ മരണകാരണമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് അദ്ദേഹത്തിന് മെനിഞ്ചൈറ്റിസ് ആയിരുന്നു എന്നാണ്. മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് തന്നെയാണ് സംഭവം. മെനിഞ്ചോ encephalitis ആണ് ഈ മസ്തിഷ്ക ജ്വരത്തിന് അവർ വിളിക്കുന്ന പേര്. അപ്പോൾ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മസ്തിഷ്ക പ്രശ്നമുണ്ടായത്? എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തലച്ചോറിന് ഇൻഫ്ലമേഷൻ ഉണ്ടായത്? ഇമ്മ്യൂണോഗ്ലോബുലിൻ, അദ്ദേഹത്തിന് കൊടുത്ത ഇമ്മ്യൂണോഗ്ലോബുലിനോ അല്ലെങ്കിൽ റാബീസ് വാക്സിനിലോ നിന്നാണ് അദ്ദേഹത്തിന് അത് ഉണ്ടായത് എന്നുള്ളത് ഈ ഒരു സംഭവം പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി അടുത്തത് ചില അനസ്തേഷ്യ മരുന്നുകൾ, അനസ്തേഷ്യ കൊടുക്കുന്ന ചില മരുന്നുകളും ഇതേപോലെ തലച്ചോറിന് പ്രശ്നമുണ്ടാക്കുന്നവയാണ്. പിന്നീട് നമ്മൾ ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞല്ലോ. മലപ്പുറത്ത് 3 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിന് ഈ പറയുന്ന രോഗമുണ്ടായി. അത് വീട്ടിലെ കിണറ്റിൽ നിന്നും വന്നാണെന്ന് അവർ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന 2 വാക്സിനുകളെങ്കിലും ഇതുണ്ടാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്ന് MMR vaccine, 2 DTaP vaccine. ഈ 2 വാക്സിനുകളും 10 ലക്ഷത്തിൽ ഒരാൾക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് വാക്സിൻ ഉണ്ടാക്കുന്നവർ തന്നെ പറയുന്നത്.
10 ലക്ഷത്തിൽ ഒരാൾ മതിയല്ലോ. ഇപ്പോൾ ഈ കുട്ടിക്കാണ് നമ്മൾ ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് വന്നത് ഒരു പക്ഷേ MMR vaccine എടുത്തത് കൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ വാക്സിൻ കൊണ്ടോ ആകാം, അറിഞ്ഞുകൂടാ. കുട്ടി എടുത്തതോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന കുത്തിവെപ്പുകൾ, ഇവയൊക്കെ തന്നെ ഈ പറയുന്ന പ്രശ്നത്തിന് കാരണമാകുന്നുണ്ട് എന്നറിഞ്ഞിട്ടും ആ ഭാഗത്തേക്ക് ഉള്ള യാതൊരുവിധമായിട്ടുള്ള ശ്രദ്ധയും പോകാതെ ഇത് വെള്ളത്തിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ വർഷങ്ങളായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല ജലം, ഈ ലോകത്തെ ഏറ്റവും നല്ല വെള്ളം കിട്ടുന്ന സ്ഥലം നമ്മുടെ സംസ്ഥാനമാണ്, കേരളമാണ്. നമ്മുടെ കിണറുകളിൽ കിട്ടുന്ന വെള്ളത്തേക്കാൾ മികച്ച വെള്ളം നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. എന്നാൽ കുടിവെള്ള കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്തെ മൊത്തം കൈപ്പിടിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വളരെ വലിയൊരു മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സ്വന്തമായിട്ട് കിണറുകളുണ്ടെങ്കിൽ പോലും അവിടെ നിന്നും വെള്ളം കോരി കുടിക്കാതെ കുപ്പിവെള്ളം വാങ്ങിച്ച് കുടിക്കുന്നവരുണ്ട്. അവരുടെ വിചാരം ഈ കുപ്പിവെള്ളം സ്വർഗത്തിൽ നിന്നും ദൈവം പാക്ക് ചെയ്ത് വിടുന്നതാണെന്നാണ്. ഏതോ ഒരു സ്ഥാപനത്തിൽ, ഏതോ ഒരു ഫാക്ടറിയിൽ ആരോ വെള്ളം കുപ്പിയിലാക്കി നമുക്ക് തരികയാണ്. ആ വെള്ളം അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ആ വെള്ളം എവിടെ നിന്നാണ് എടുക്കുന്നത്, ആ വെള്ളം നല്ലതാണോ, ആ വെള്ളത്തിൽ എന്തൊക്കെ ചേർക്കുന്നു, ഇതൊന്നും നമ്മുടെ നാട്ടുകാർക്ക് അറിയണ്ട. അതൊരു കുപ്പിയിൽ വരുമ്പോൾ അതൊരു പാക്ക്ഡ് ഐറ്റം ആണെങ്കിൽ അത് നല്ലതാണെന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. എന്നാൽ പ്രകൃതിദത്തമായിട്ട് നമുക്ക് കിട്ടുന്ന വെള്ളം, ആ വെള്ളം എത്ര കണ്ട് നല്ലതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ മുൻതലമുറ ഈ വെള്ളം കുടിച്ചാണ് ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഈ amoebic മസ്തിഷ്ക ജ്വരം എന്നതിൻ്റെ പേരിൽ കേരളത്തിലുള്ള എല്ലാ കിണറുകളിലും സർക്കാർ ക്ലോറിൻ കലർത്തണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചത് അവർക്ക് ഒരു പാഠമായിട്ടെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആൾക്കാർ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം മൂലമല്ല, അവരുപയോഗിക്കുന്ന മരുന്ന് മൂലം ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നുണ്ട് എന്നതുകൂടി സർക്കാർ പരിഗണിച്ച് ഇത്തരത്തിൽ രോഗമുണ്ടാകുന്ന ആൾ വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടാണോ അതോ അയാൾ ഈ പറയുന്ന ഏതെങ്കിലും മെഡിസിൻ ഉപയോഗിച്ചത് കൊണ്ടാണോ, അങ്ങനെ ഒരു സാഹചര്യം കൂടി പരിഗണിച്ച് കൃത്യമായിട്ടുള്ള ഒരു രോഗനിർണയം, ആ രോഗം വന്ന വഴി കണ്ടെത്തി ജനങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.